യാത്ര തുടങ്ങുന്നതിന് മുന്നേ വണ്ടിയുടെ കണ്ടീഷൻ ചെക്ക് ചെയ്യലും ഡീപ് ക്ലീനിങ് ഒക്കെ ആയിട്ട് നല്ല മെനയായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ ടയറിനെ പറ്റി ചോദിച്ചപ്പോൾ കണ്ടീഷനാണ്, നമുക്ക് പോകാൻ പറ്റുന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇക്കാക്കാന്റെ കോൺഫിഡൻസ് ലെവൽ അത്ര ഉയർന്നു നിൽക്കുമ്പോൾ നമ്മൾ അതിനെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ നമ്മുടെ യാത്ര ഇന്ന് തുടങ്ങുകയാണ്. പോകുന്ന വഴി പമ്പിൽ കയറി ഡീസൽ ഫില്ല് ചെയ്തു. ടയറിന് എയർ അടിച്ചപ്പോഴാണ് ഒരു ടയറിന് അത്യാവശ്യം എയർ കുറവായിരുന്നു എന്ന് കണ്ടത്. എയർ അടിച്ചിട്ട് യാത്ര കണ്ടിന്യൂ ചെയ്യുന്നതിനിടയിലാണ് ടക് ടക് എന്നും പറഞ്ഞിട്ടുള്ള സൗണ്ട് കേൾക്കുന്നത്. നോക്കിയപ്പോൾ നമ്മുടെ ടയർ പഞ്ചറായിരുന്നു കേട്ടോ. Welcome back to YouTube channel. എല്ലാവരും ദൂരെ സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങൾ അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഇന്ന് സാറ്റർഡേ 19th. നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സമയം എത്രയായി? 7:44. ഞങ്ങൾ വീട്ടിൽ നിന്ന് 3:30-ക്ക് ഇറങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തു. വെളുപ്പിന് ഇറങ്ങിയത് 4 മണിക്കാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി സെറ്റ് ആയിട്ടാണ്. ഹംന ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവിടെ ഒരാൾ നോക്കി ഇരിപ്പുണ്ട്. ഹലോ, ഹായ് പറഞ്ഞേ. ഹായ് പറ.
ഹായ്.
ഹായ്. ഹലോ.
പിന്നെ ഇവിടെ ഒരു ഡ്രൈവറുണ്ട്.
അവിടെ ഒരു ഡ്രൈവർ ഉണ്ട്, ഇവിടെ ഒരു കിളിയുണ്ട്. ഡ്രൈവറിന്റെ സ്വന്തം കിളിയുണ്ട് അല്ലേ ഹയാസെ?
ആ, ഒരു ഗേൾ ഫ്രണ്ടാ.
ഗേൾ ഫ്രണ്ട് ആണ്. നമ്മളിപ്പോ എവിടെ എത്തി? തൃശ്ശൂർ എത്ര? തൃശ്ശൂരാണോ? എവിടെ? എവിടെയോ എത്തി. ചമ്രവട്ടം. നമ്മുടെ എന്തോ ഭാഗ്യത്തിന് നമുക്ക് ഈ ഒരു ടയറിന്റെ പഞ്ചർ കിട്ടിയിട്ടുണ്ടായിരുന്നത് വെട്ടം വീണതിന് ശേഷമാണ് കേട്ടോ. 4 മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ സമയത്ത് അറിയാലോ ഇരുട്ടും ഉണ്ടായിരുന്നു, അതുപോലെ നല്ല മഴയും ഉണ്ടായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ യാത്ര തുടങ്ങിയതുകൊണ്ട് എല്ലാവർക്കും നല്ല രീതിയിൽ വിശപ്പടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് എനിക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴി ഒരു ചായയും ക്രീം ബണ്ണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേർ എഴുന്നേറ്റപ്പോൾ സ്നാക്സ് ഒക്കെ പൊട്ടിച്ചു. ഞങ്ങൾ അതൊക്കെ ഇരുന്ന് കഴിക്കാനായിട്ട് തുടങ്ങി. അബ്ബാ, അബ്ബയുടെ മോക്ക് എന്താ? അബ്ബയുടെ മോള് എവിടെ പോയാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട്? അബ്ബാ എവിടെ പോണേ അബ്ബയുടെ മോള്? ആ ഇക്കാക്ക എവിടെ? ഹംന ആയ് നല്ല വായി കോട്ടുവായി. ഇന്നലെ രാത്രി നേരത്തെ കിടന്നുറങ്ങിയില്ലല്ലോ. എത്ര മണിക്ക് ഉറങ്ങിയ നമ്മള്? 12 മണിക്ക് ഉറങ്ങി, 2:30. നമ്മൾ വീട്ടിൽ നിന്ന് വെളുപ്പിനെ ഇറങ്ങിയതുകൊണ്ട് വലിയ ട്രാഫിക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ കുറച്ച് ഭാഗം റോഡ് അത്യാവശ്യം മോശമായിരുന്നു. അത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഹൈവേ കിട്ടിട്ടോ. ഇനിയിപ്പോൾ എല്ലാവർക്കും വിശപ്പ് അതിക്രമിച്ചിട്ടുണ്ട്. നല്ലൊരു ഹോട്ടൽ കിട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറണം. നമ്മൾ തൃശ്ശൂർ കഴിഞ്ഞ് മലപ്പുറത്തേക്ക് കയറിയ സമയത്താണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിലേക്ക് കയറിയത്.
അവിടെ ചൂട് പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ എഗ് റോസ്റ്റ് ആണ് പറഞ്ഞത്, പിന്നെ ബീഫ് റോസ്റ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് രണ്ടുപേർക്കും കൂടി ഇഡ്ഡലി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവരത്ര കാര്യമായിട്ടൊന്നും അത് കഴിച്ചില്ല. ഞാൻ വെള്ളയപ്പമാണ് കേട്ടോ വാങ്ങിയത്. അത് വൻ പരാജയമായി പോയി. വലിയ കുഴപ്പമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിള്ളേർക്കാണെങ്കിൽ ആ ഉറക്കത്തിന്റെ മത്ത് വിട്ടിട്ടില്ല കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് മാറി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് നല്ല രീതിക്ക് പോകാനായിട്ട്. കഴിഞ്ഞ ദിവസം ഡെക്കാത്തലോണിൽ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു മസാജർ. അത് ഹയാസ് ആണെങ്കിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വണ്ടിയിലേക്ക്. അപ്പോൾ ഫുൾ ടൈം ഹയാസ് ഇങ്ങനെ ഇരുന്ന് മസാജ് ചെയ്യുന്നുണ്ടായിരുന്നു. നിതാരമോളാണെങ്കിൽ ഇത് കണ്ടപ്പോൾ തൊട്ട് ഇത് എന്താണെന്നറിയില്ല. അപ്പോൾ അതിന്റെ മൂന്ന് നോബും ഇരുന്ന് അവള് വായിലിട്ട് ഇങ്ങനെ ചപ്പുന്നുണ്ട്. ഹയാസ് ദേ കുഞ്ഞു ബേബി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ എന്റെ മടിയിൽ. ഹംനെ ഹയാസും നിതിൻ ചേട്ടനും ആരതിയൊക്കെ ആയിട്ട് സിങ്ക് ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ട്രിപ്പ് ഭയങ്കര ഹാപ്പി ആയിട്ട് പോയി. പിന്നെ ഞങ്ങളൊരു പെട്രോൾ പമ്പിൽ വീണ്ടും നിർത്തിയിട്ടുണ്ടായിരുന്നു. ഡീസലൊക്കെ അടിച്ചു, വാഷ്റൂമിലൊക്കെ പോയി. ജിയോന്റെ പമ്പായിരുന്നു കേട്ടോ. ഇക്കാക്ക പൊതുവെ എപ്പോഴും പറയാറുണ്ട് ജിയോന്റെ പമ്പ് നല്ല നീറ്റാണെന്ന്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര കംഫർട്ടായിട്ടൊക്കെ പോയിട്ടൊക്കെ വന്നു കേട്ടോ. വാഷ്റൂമൊക്കെ യൂസ് ചെയ്തു. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് വണ്ടിയുടെ ടയർ ഒന്ന് ചേഞ്ച് ചെയ്യലായിരുന്നു. ടയർ ഷോപ്പൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരുന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ കോഴിക്കോട് ഏതാണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ ടയർ ഇങ്ങനെ കംപ്ലൈന്റ് ആയതുകൊണ്ടും സ്റ്റെപ്പിന് ഇനി യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും എന്തായാലും ഒരു ടയർ നമുക്ക് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമുക്കൊരു കംഫർട്ട് ജേണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ടയർ ചേഞ്ച് ചെയ്തു. ഫ്രണ്ടിലെ രണ്ട് ടയറും പുതിയത് വാങ്ങിച്ചിട്ടു കേട്ടോ. അങ്ങനെ ബാക്കിലേക്ക് ഫ്രണ്ടിലത്തെ ടയറൊക്കെ ഇട്ട് റൊട്ടേറ്റ് ചെയ്തു, വീൽ അലൈൻമെന്റ് ഒക്കെ ചെയ്തിട്ട് നമ്മുടെ യാത്ര ദേ വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ്. നമ്മൾ ചുരം കയറുന്നതിന് മുന്നേ ഉള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല രീതിയിൽ കോടമഞ്ഞൊക്കെ കൊണ്ട് അങ്ങ് ഫില്ലായിട്ടുണ്ട് ചുരം. എങ്ക പാത്താലും എന്റെ പേരെന്ന് പറയുന്ന പോലെ ഇതാ ബസ്സിന്റെ പേര് ന്യൂറാസ് എന്നാണ് കേട്ടോ. പിള്ളേരെല്ലാവരും വലിയ അലമ്പൊന്നും കാണിക്കാതെ നല്ല രീതിയിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളുടെ ജേണി ഭയങ്കര സ്മൂത്ത് ആയിരുന്നു. കഴിഞ്ഞ വട്ടം ഞങ്ങൾ മൂന്നാർ പോയതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഈ ഒരു ജേണി ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ റോഡിൽ വലിയ ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ നമ്മളുടെ കൂടെ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരായിട്ടുള്ള ഈ ഒരു ജോളി ട്രിപ്പൊക്കെ ആയതുകൊണ്ടായിരിക്കണം നല്ല രീതിയിൽ കംഫർട്ടായിട്ടും സേഫായിട്ടും സ്മൂത്തായിട്ടൊക്കെ നമുക്ക് വരാൻ പറ്റി. ആദ്യത്തെ ആ ഒരു ട്രാജഡി വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ ട്രിപ്പ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുരം കയറുന്നതിന് മുന്നേ പിള്ളേരെ ഉറക്കാനായിരുന്നു കേട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങളുടെ പ്ലാനിങ്ങിനേക്കാൾ മുന്നേ തന്നെ പിള്ളേർ മൂന്നുപേരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻ കേസ് ചുരം കയറുന്ന സമയത്ത് എന്തെങ്കിലും ചെവി വേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പൊ അത് ഒഴിവാക്കാന്നുള്ളതിലാണ് കേട്ടോ ചുരം കയറുന്നതിന് മുന്നേ പിള്ളേർ ഉറക്കാന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഓൾറെഡി റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടത്തേക്കുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇട്ട് വഴി ചോദിച്ച് ചോദിച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ചെറുതായിട്ട് ചുരം കയറി തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ചെവി വേദനയൊക്കെ ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ തോന്നുമല്ലോ. ആ സമയത്ത് ആരതി ഇതാ ഈ ഒരു ക്യാപ്പ് ഞാൻ തട്ടോക്കിട്ട് നല്ല ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഹെയർ പിൻ എത്തിയപ്പോഴേക്കും നല്ല ആക്റ്റീവായിട്ടുള്ള ചായക്കടകളൊക്കെ കണ്ടു തുടങ്ങി. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ആ ഒരു പഴംപൊരിയും ചായയും എല്ലാം വാങ്ങിച്ചു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ടേക്കൊക്കെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം ചെറിയൊരു മഴയൊക്കെ ഇങ്ങനെ ചാറുന്നുണ്ട്, കോടമഞ്ഞുണ്ട്, നല്ലൊരു വൈബായിട്ട് ഫീൽ ചെയ്തു കേട്ടോ നമ്മുടെ ട്രിപ്പ്.
ഈ ഒരു ക്ലൈമറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം അടിപൊളിയാണെന്നുള്ളത്. പിന്നെ ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഒന്നും കൂടി എക്സ്പീരിയൻസ് ചെയ്തത് പറയുന്നു എന്നുള്ളൂ കേട്ടോ. ചായക്കടയിൽ നിന്ന് നമ്മൾ ഈ ഒരു കാടമുട്ട റോസ്റ്റും കൂടി ഒരു പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അടിപൊളിയായിരുന്നു. നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യുന്നതിനിടയിലാണ് ഒരു കൂട്ടം മങ്കീസിനെ കണ്ടത്. എന്തായാലും നമ്മുടെ ഗ്ലാസ് ഒന്നും താഴ്ത്താൻ നിന്നില്ല, കാരണം ഇവന്മാര് നമ്മുടെ കൂടെ പോന്നാലോ എന്നുള്ള ഭയത്തിൽ. മങ്കീസിനെയൊക്കെ കണ്ട് യാത്ര കണ്ടിന്യൂ ചെയ്യുമ്പോൾ റോഡിന്റെ അവസ്ഥയാണ് കേട്ടോ. ഒന്നുമേ കാണുന്നുണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കുമ്പോൾ ചെറുതായിട്ട് കാണുന്നുണ്ട്. നല്ല രീതിക്ക് കോടമഞ്ഞ് ഇങ്ങനെ ഫില്ല് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഫൈനലി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എൻ്റർ ചെയ്യാണ്. നമ്മുടെ ആ ഒരു കവാടം കടന്നു പോവാണ് കേട്ടോ. ലൈഫിൽ ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട സ്ഥലമാണ് വയനാട് എന്നാണ് കേട്ടോ എല്ലാവരും പറയുന്നത്. ഞാൻ എൻ്റെ മൂന്നാമത്തെ യാത്രയാണ് വയനാടിലേക്ക്. മുൻപ് 2 പ്രാവശ്യം ഞാൻ പോയിട്ടുള്ളത് എൻ്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ ഒപ്പമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ആഫ്റ്റർ മാരേജ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. കുറെ അധികം നാളായിട്ട് നമ്മുടെ ട്രിപ്പ് ലിസ്റ്റിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ വയനാട്. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ. ഇപ്പോഴായിരിക്കും നമുക്ക് എന്തായാലും ഇങ്ങോട്ടേക്ക് വരാനുള്ള സമയമായത്. നമ്മൾ വയനാട് സുൽത്താൻ ബത്തേരിയിലാണ് കേട്ടോ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങോട്ടേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അങ്ങനെ നമ്മളിതാ നമ്മുടെ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ക്രസന്റ് ഫാമിലി റിസോർട്ടാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു എൻട്രൻസിൽ എത്തിയപ്പോൾ തന്നെ ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടാണ് കേട്ടോ ഫീൽ ചെയ്തത്. പിന്നെ ക്ലൈമറ്റ് അത് നമ്മളോട് അനുകൂലിച്ച് നിൽക്കുന്നത് പോലെ തോന്നി. കാരണം അത്രയ്ക്ക് മഴയായിരുന്നു ഇവിടെ. പക്ഷെ നമ്മൾ വന്ന സമയത്ത് ആ മഴയൊക്കെ അങ്ങ് മാറി നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ നമുക്ക് തന്നത്. ഈ ഒരു റിസോർട്ട് ഞങ്ങൾക്ക് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ ഫ്രണ്ടും ഫാമിലിയാണ് കേട്ടോ. അവരിവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളും ഇവിടെ ബുക്ക് ചെയ്തത്. നമ്മളിവിടെ കോട്ടേജ് ആയിട്ടാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ 215-ാമത്തെ നമ്പർ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ കോട്ടേജ്. ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു കോട്ടേജ് ടൂർ കാണിച്ചു തരാം. പിന്നെ പിള്ളേരുള്ളതുകൊണ്ട് ഇനി അലമ്പായി കഴിഞ്ഞാൽ നിങ്ങൾ കാണിക്കാൻ പറ്റില്ല. അപ്പൊ ഇതാ എൻട്രൻസിൽ തന്നെ ഒരു ഹോളാണ് കേട്ടോ. പിള്ളേർ ഇതാ ഇപ്പോഴേ അലമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹോളിൽ നിന്ന് നമുക്കൊരു ബാൽക്കണി വ്യൂ ആണ് കേട്ടോ വരുന്നത്. ഏതാണ്ട് ഒരു 15 ഏക്കറിലാണ് ഈ ഒരു റിസോർട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത്. ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഒരു പോണ്ട് ഉണ്ട്. പിന്നെ ഇതാ കാണുന്ന ഒരു ബ്ലൂ കളർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂള്. ഇനി നമുക്കൊരു റൂം ടൂർ ചെയ്യാം. ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന റൂം. ഹയാസ് ആദ്യം തന്നെ ഇതാ ഇവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട് കട്ടില്. ബാൽക്കണിയിൽ നിന്ന് നോക്കുന്ന സെയിം വ്യൂ തന്നെയാണ് ഇവിടുത്തെ വിൻഡോ കൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ചായ വെക്കാനുള്ള അത്യാവശ്യം സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ബാത്റൂം ആണ് കേട്ടോ ഈ കാണുന്നത്. ബാത്റൂം അത് എവിടെ ചെന്നാലും മെയിൻ ആണ് കേട്ടോ ഞങ്ങൾക്ക്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഷ്റൂം ആണെങ്കിൽ ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും കേട്ടോ. നമ്മളുടെ അതേ റൂം തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. സിമിലർ റൂം തന്നെയാണ്. ഫെസിലിറ്റീസ് എല്ലാം സെയിം തന്നെയാണ്. ഇവിടുത്തെ ബാൽക്കണിയിൽ നിന്ന് കാണുന്നതും സെയിം വ്യൂ തന്നെയാണ് കേട്ടോ. ബാൽക്കണി അല്ല പറഞ്ഞത് മാറിപ്പോയിട്ടുണ്ട്, വിൻഡോയിലൂടെ കാണുന്ന വ്യൂ ആണ്. എല്ലാവരും വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഞാനവിടെ പിടിച്ചു നിർത്തിയേക്കാണ് ഈ ഒരു റൂം ടൂർ എടുത്തിട്ട് എല്ലാവർക്കും ഫുഡ് കഴിക്കാന്നും പറഞ്ഞിട്ട്. ഇങ്ങനെ ഒരു കോട്ടേജ് ആയിട്ട് എടുത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാനും ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാനും എല്ലാത്തിനും സാധിച്ചു കേട്ടോ. അപ്പൊ ഈ റൂമിലത്തെ വാഷ്റൂം ആണ് ഈ കാണുന്നത്. നമ്മൾ വരുന്ന വഴി തന്നെ ലഞ്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതേ റൂമിൽ വന്നിട്ട് നമ്മൾ ലഞ്ച് കഴിക്കാണ്. ഞങ്ങളുടെ വിശപ്പ് ഭ്രാന്ത് കൊണ്ട് ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചു. അപ്പോഴേക്കുമാണ് കേട്ടോ ഇവിടുത്തെ welcome drink എത്തിയിട്ടുണ്ട്. എല്ലാവരെയും കണക്കാക്കി അവർ welcome drink കൊണ്ട് തന്നിട്ടുണ്ട്. ഫ്രഷ് ലൈം ആയിരുന്നു കേട്ടോ. പിള്ളേരെ അതിൽ കൈയിട്ട് വാരാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ആരതി ഫുഡ് കഴിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ ദേ അവൾക്ക് വേണ്ടിയിട്ട് വളരെ സ്നേഹപൂർവ്വം കൊണ്ടുപോയി ഫ്രഷ് ലൈം കൊടുക്കാണ് കേട്ടോ. ഹോൾ വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓവർ ലെങ്തി ആയി പോകുന്നത് കൊണ്ട് ഞാൻ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ റിസോർട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ്. ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാലും ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എന്റെ മുഖത്ത് കുറച്ച് പൗഡർ കൂടി പോയിട്ടുണ്ട്, സാരമില്ല, അത്യാവശ്യം ചാറ്റൽ അടിക്കുന്നതുകൊണ്ട് ഈ പൗഡർ ഇപ്പൊ തന്നെ ഒലിച്ചിറങ്ങിക്കോളൂ കേട്ടോ. പിള്ളേരൊക്കെ മങ്കി ക്യാപ്പൊക്കെ ഇടിച്ചിട്ടാണ് ഞങ്ങൾ റിസോർട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങുന്നത്. നമ്മുടെ പോസ്റ്റിലും വീഡിയോയിലും കുറെ പേര് ഗസ് അടിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോകുന്ന സ്ഥലം വയനാടാണെന്ന്. അങ്ങനെ ഞങ്ങൾ ഇതാ വയനാട് എത്തിയിട്ടുണ്ട്. വയനാട് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ tata, bye bye, see you.